Hi all, welcome to Blasters Arena. Kerala Blasters അടുത്ത മത്സരം FC ഗോവക്കെതിരെയാണ്. വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഗോവയുടെ മൈതാനമായ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Kerala Blasters പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സാധ്യതകൾ നിലനിൽക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ മുഴുവനും Kerala Blasters വിജയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ നിർണായകമായ ഒരു വിജയം Kerala Blasters അനിവാര്യമാണ്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ക്ലബിനെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. നോവ സദോയി പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം ഗോവക്കെതിരെ ഉണ്ടാവില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അമാവിയക്ക് കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റിരുന്നു. പക്ഷെ അതിന്റെ അപ്ഡേറ്റുകൾ നൽകാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. Kerala Blasters പരിശീലകനായ TG Purushothaman തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇഞ്ചുറി അപ്ഡേറ്റുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ TGPയുടെ മറുപടി ഇങ്ങനെയാണ്: ഇഞ്ചുറി അപ്ഡേറ്റുകളുടെ കാര്യത്തിൽ നമ്മൾ നാളെ വരെ കാത്തിരിക്കേണ്ടതുണ്ട്. അവസാനത്തെ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞാൽ മാത്രമാണ് പറയാൻ സാധിക്കുക. കൂടാതെ മെഡിക്കൽ ടീമിന്റെ റിപ്പോർട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ TG Purushothaman പറഞ്ഞിട്ടുള്ളത്. അമാവിയ കളിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. എന്നാൽ ബാക്കി ആർക്കും പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും FC ഗോവയെ പരാജയപ്പെടുത്തേണ്ടത് Kerala Blasters സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു സാഹചര്യത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.